നമസ്കാരം. ഈ ചിത്രം ഇത് ഇന്നലെ ഇറാനിലുണ്ടായ ശവസംസ്കാരത്തിന്റെ ചിത്രമാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലെ വെടിനിർത്തലിന് ശേഷം ഇറാൻ എങ്ങനെ ഐക്യത്തോടെ നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചകമാണ് ഈ ചിത്രം. ഇസ്രായേൽ ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ട അറുപത് പേരുടെ സംസ്കാര ചടങ്ങുകൾ ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ സൈനിക നേതാക്കളുടെയും ആണവശാസ്ത്രജ്ഞരുടെയും അവരുടെ കുടുംബങ്ങളുടെയും സംസ്കാരം ആസാദി സ്ക്വയറിൽ നടന്നു. ലോകത്തെ അതിശയിപ്പിച്ച കാര്യം, ഈ ചടങ്ങിൽ ഇസ്രായേൽ വധിച്ചു എന്ന് അവകാശപ്പെട്ടതിന് ശേഷം ലോകമാധ്യമങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മുൻനിര സേനാ മേധാവികളും ആണവശാസ്ത്രജ്ഞരും ആ കൂട്ടത്തിലുണ്ടായിരുന്ന പട്ടികയിൽ പേരുണ്ടായിരുന്ന, കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ പട്ടികയിൽ പേരുണ്ടായിരുന്ന അവരൊക്കെ ഉണ്ടായിരുന്നു, അവരിൽ ചിലരൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ്. ഇസ്രായേലിന്റെ അവകാശവാദം പൂർണ്ണമായും ശരിയല്ല. ആരൊക്കെ കൊന്നു, ആരെയൊക്കെ അവർ കൊന്നു എന്നുള്ള പട്ടിക ഇസ്രായേൽ ആ ഘട്ടത്തിൽ ആളുകളിലേക്ക് വലിയ വാർത്തയാക്കി പുറത്തേക്ക് വിട്ടത് മുഴുവൻ ശരിയായിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാം ശരിയായിരുന്നില്ല എന്നല്ല, അവർ പുറത്തുവിട്ട പട്ടികയിലെ ഒരു വിഭാഗം പേർ കൊല്ലപ്പെട്ടവരായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ആ ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ് വാർത്ത പുറത്തു വരുന്നത്. വെടിനിർത്തലാനന്തരമുണ്ടായ തിരിച്ചടിക്ക് മേൽ പ്രകോപിതനായി നിൽക്കുന്ന നെതന്യാഹുവിന് അന്താരാഷ്ട്ര തലത്തിൽ മറ്റൊരു ആഘാതം കൂടിയായി ഇറാനിൽ നടന്ന ഈ ചടങ്ങ്. അയത്തുള്ള അലി ഖൊമനിയുടെ ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്നു എന്ന് തെളിയിക്കും വിധം ജനസാഗരം തന്നെ അണിനിരന്ന കാഴ്ചയാണ് ഈ ചിത്രത്തിലുള്ളത്. കറുത്ത വസ്ത്രം ധരിച്ചും ഇറാനിയൻ പതാകകൾ വീശിയും മരിച്ചവരിൽ ചിലരുടെ ചിത്രങ്ങൾ പിടിച്ചും ആളുകൾ നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇറാൻ ടി വി കാണിച്ചു. മധ്യ ടെഹ്റാനിൽ നിന്നുള്ള ചിത്രങ്ങളിൽ ഇറാനിയൻ പതാകകൾ പൊതിഞ്ഞ ശവപ്പെട്ടികളും യൂണിഫോമിൽ മരിച്ച കമാൻഡർമാരുടെ ഛായാചിത്രങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. ഗാർഡിന്റെ ചീഫ് ജനറൽ ഹൊസൈൻ സലാമി, ഗാർഡിന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിന്റെ തലവൻ ജനറൽ അമീർ അലി ഹാജിസാദെ എന്നിവരുടെയും മറ്റുള്ളവരുടെയും ശവപ്പെട്ടികൾ തലസ്ഥാനത്തെ ആസാദി സ്ട്രീറ്റിലൂടെ ട്രക്കുകളിൽ കൊണ്ടുപോകുമ്പോൾ ജനക്കൂട്ടത്തിലെ ആളുകൾ ആർപ്പ് വിളിച്ചു. അമേരിക്കയ്ക്ക് മരണം, ഇസ്രായേലിന് മരണം എന്ന് ആക്രോശിച്ചു അവർ ആ ചടങ്ങിന്റെ ആവേശത്തോടുകൂടി. ഇറാന്റെ ആണവ പദ്ധതി നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട യുദ്ധത്തിന്റെ ആദ്യ ദിവസമാണ് സലാമിയും ഹാജി സാദയും അടക്കമുള്ളവർ കൊല്ലപ്പെട്ടത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിലെ മേജർ ജനറലായ മുഹമ്മദ് ബഗേരി, ഉന്നത ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് മെഹ്ദി ടെഹ്റാബി എന്നിവരും ഇസ്രായേലി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ കൂട്ടപ്രാർത്ഥന നടന്നു. സംസ്കാരത്തിന് തൊട്ടുമുമ്പുള്ള കൂട്ടപ്രാർത്ഥന. വെടിനിർത്തലിന് ശേഷമുള്ള ഉന്നത കമാൻഡർമാരുടെ ആദ്യ പൊതു ശവസംസ്കാര ചടങ്ങുകളായിരുന്നു ശനിയാഴ്ചത്തേത്. പതിനാറ് ശാസ്ത്രജ്ഞർ, പത്ത് മുതിർന്ന കമാൻഡർമാർ, നാല് സ്ത്രീകൾ, നാല് കുട്ടികൾ എന്നിവരുൾപ്പെടെ ആകെ അറുപത് പേർക്ക് വേണ്ടിയായിരുന്നു ഈ ചടങ്ങ് എന്ന് ഇറാനിയൻ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റതും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയുടെ ഉപദേഷ്ടാവുമായ അലി ഷംഖാനി, ഖമനിയുടെ മകൻ മോജ് തബ എന്നിവരുൾപ്പെടെ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാനും മറ്റ് മുതിർന്ന വ്യക്തികളും ഉൾപ്പെടെ നിരവധി പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ അണിനിരന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുകയും ചെയ്തു. ഇറാനിലെ ഈ ശവസംസ്കാര ചടങ്ങുകളുടെ പ്രത്യേകത ആ രാജ്യത്തിൻ്റെ ആഭ്യന്തരമായി ഉണ്ട് എന്ന് പറയപ്പെട്ട വലിയ അസംതൃപ്തി, ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ മാത്രം കെൽപ്പുള്ള അസംതൃപ്തി ഉണ്ട് എന്നുള്ള പ്രചരണത്തിന് മേലുള്ള ആഘാതമാണ്. നെതന്യാഹു അവിടുത്തെ സർക്കാരിനെ, പ്രത്യേകിച്ചും ഖമനേയിയെ വധിച്ച് പുതിയ ഭരണകൂടം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളാണ് എന്നാണ് iran ആക്രമിക്കുന്ന ഘട്ടത്തിൽ ഇസ്രായേലും നെതന്യാഹു പറഞ്ഞിരുന്നത്. എന്നാൽ ആ ലക്ഷ്യം നിറവേറ്റിയില്ല. പകരം ഭരണകൂടം അല്ലെങ്കിൽ ഒരു പാവ ഭരണകൂടം ഏർപ്പാടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. ഇതിന് ശേഷമുള്ള ഈ ചടങ്ങ് ഇറാന്റെ ഐക്യത്തിന്റെ പ്രതീകമായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറഞ്ഞിരുന്ന അസ്വസ്ഥതയിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ ഒന്നും ജനങ്ങളുടെ ഈ ആൾക്കൂട്ടത്തിന്റെ ഐക്യത്തിന് മുന്നിൽ കാര്യമുള്ളതല്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. പകരം ഷാ ഭരണകൂടത്തിന്റെ പ്രതിനിധികളൊക്കെ വിദേശത്താണുള്ളത്, നാട്ടിലല്ല എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതേസമയം തന്നെ ഇസ്രായേൽ അവിടുത്തെ ആഭ്യന്തരമായ ചില ഒരു വിഭാഗത്തെ മാത്രം, ന്യൂനപക്ഷം വിഭാഗത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, അവരുടെ സഹായങ്ങൾ അവർ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത ഉണ്ട് താനും. പക്ഷേ ഭൂരിപക്ഷ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി നിൽക്കുന്ന ഭൂരിപക്ഷ ജനതയുടെ ചിത്രമാണ് ഈ ചടങ്ങ് വ്യക്തമാക്കുന്നത്. ഈ ചടങ്ങ് അതുകൊണ്ട് തന്നെ പ്രത്യേക പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ട്രംപിൻ്റെ പ്രതികരണവും പുറത്തു വന്നിട്ടുണ്ട്. നെതന്യാഹുവിനെ പ്രകോപിപ്പിക്കുന്ന ഒരു ഇറാൻ ചിത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്നത്, ഈ സംസ് ശവസംസ്കാര ചടങ്ങ്. ഇതിനുശേഷം ട്രംപിൻ്റെ ഒരു പ്രതികരണം ശ്രദ്ധേയമായി വന്നിട്ടുണ്ട്. അത് ഇറാൻ്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായ തകർച്ച, മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർന്നത് തകർത്തു എന്നുള്ള അവകാശം പൂർണ്ണമായി ശരിയല്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം നമുക്ക് വായിക്കാൻ. ട്രംപ് പറയുന്നത് ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ആക്രമിക്കും എന്നാണ് ട്രംപിൻ്റെ ആക്ഷേപം. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണം കാര്യമായി ഏശിയില്ല എന്നും ഖത്തറിലെ സേനാ താവളങ്ങളിൽ നടത്തിയ ആക്രമണം യു എസിൻ്റെ മുഖത്തടിച്ചതുപോലെയാണ് എന്നുമുള്ള ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഈ കാര്യം ചേർത്ത് വായിക്കേണ്ട ഒരു പ്രതികരണമായി നിൽക്കുകയാണ്. ഇതോടൊപ്പം ഇറാനുള്ള ഉപരോധങ്ങളിൽ ഇളവ് വരുത്തുന്ന കാര്യത്തിൽ ഇനി ചർച്ചയില്ല എന്നും ട്രംപ് പറയുന്നുണ്ട്. ഖൊമേനി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് താൻ കാരണമാണ്. ഖൊമേനിയുടെ ഒളിയിടം തനിക്ക് അറിയാമായിരുന്നു. അദ്ദേഹത്തെ വധിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെയും യു എസ് സേനകളെയും തടഞ്ഞത് താനാണ്. പരമദയനീയമായൊരു അന്ത്യത്തിൽ നിന്നാണ് ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചത് എന്നും ട്രംപ് ഈ പ്രകോപനത്തിന്റെ തുടർച്ചയായി അവകാശപ്പെടുകയാണ്. അതിൻ്റെ ഇടയിൽ ആണവ കരാർ ആഗ്രഹിക്കുന്നെങ്കിൽ ഖൊമേനിയെക്കുറിച്ച് ട്രംപ് അല്പം കൂടി ബഹുമാനത്തോടെ സംസാരിക്കണം എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈഗോകൾ അവസാനിച്ചിട്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ആക്രമണം മാത്രമാണ് അവസാനിച്ചത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രതികരണങ്ങൾ. ഇറാൻ സംഘർഷത്തിൽ ഇടപെട്ട് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ ട്രംപിന്റെ സമാധാന പ്രതിച്ഛായക്ക് ഇടിവുണ്ടായ സാഹചര്യം കൂടി ഉണ്ട്. ട്രംപ് ഒരു സമാധാന പ്രേമിയായി സമാധാന നൊബേൽ സമ്മാന സമ്മാനത്തിനായി അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിൻ്റെ ട്രാപ്പിൽപ്പെട്ട് ട്രംപ് ആക്രമണത്തിന് അനുമതി നൽകിയത് എന്നുള്ള ട്രംപ് അനുകൂലികളുടെ ന്യായീകരണവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ ആക്രമണത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ വെടിനിർത്തലുണ്ടായി എന്നും അത് ട്രംപിന്റെ നേട്ടമാണ് എന്നും അവർ വാദിക്കുന്നു. ഇതേസമയം ട്രംപിന് വരാനിരിക്കുന്നതും അത്ര നല്ല നാളുകളല്ല. വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് അദ്ദേഹം. ഭരണത്തിലേറിയാൽ ഗാസയിലും യുക്രൈനിലും സമാധാനമുണ്ടാക്കും എന്ന വാഗ്ദാനങ്ങൾ ഇതുവരെ നടപ്പായില്ല. ഗാസയിൽ ട്രംപ് അധികാരമേറ്റതോടെ നെതന്യാഹുവിൻ്റെയും ഇസ്രായേലിൻ്റെയും ആക്രമണം വർദ്ധിക്കുക കൂടി ചെയ്തു. ഏറ്റവും ക്രൂരമായ ആക്രമണ രീതികൾ പയറ്റിയതും ഈ കാലത്താണ്. വെടിനിർത്തൽ എന്ന പ്രഹസനം ഇസ്രായേൽ ലംഘിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ മറവിൽ കൂടുതൽ ക്രൂരതകൾ അവിടെ ചെയ്തു കൂട്ടി. ഇസ്രായേൽ ഇറാനുമായുള്ള സംഘർഷ സമയത്ത് ആക്രമണം കുറച്ചിരുന്നുവെങ്കിലും അവിടുത്തെ വെടിനിർത്തൽ ഉണ്ടായതോടെ പൂർവാധികം ശക്തമായ ആക്രമണം ഗാസയിൽ തുടങ്ങി. ഏറ്റവും ഒടുവിൽ ഗാസയിൽ വെടിനിർത്തൽ അടുത്തയാഴ്ചക്കകം പ്രതീക്ഷിക്കാമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്ന വാർത്താ പ്രാധാന്യമുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന് പിന്നാലെ ഇസ്രായേൽ ആക്രമണത്തിൽ എൺപത്തൊന്ന് പേർ കൊല്ലപ്പെട്ട വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഗാസ സിറ്റിയിൽ അഭയാർത്ഥികൾ തങ്ങിയിരുന്ന പലസ്തീൻ സ്റ്റേഡിയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കുട്ടികളടക്കം ഇരുപത് പേർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനകം എൺപത്തിയൊന്ന് പേരുടെ കൊലപാതകമാണ് ഗാസയിൽ നിന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. ജൂണിലെ ആക്രമണങ്ങളിൽ പതിമൂന്ന് പലസ്തീൻ കായിക താരങ്ങൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ഒളിമ്പിക് കമ്മിറ്റിയും കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യയുമായി ഒത്തുതീർപ്പിലെത്താൻ സെലൻസ്കിയെ വരെ പരസ്യമായി അപഹസിച്ച ട്രംപ് ഉടൻ വെടിനിർത്തൽ ഉണ്ടാകും എന്ന് വരെ വാഗ്ദാനം ചെയ്ത സാഹചര്യം കൂടി ഇതിനൊപ്പം ചേർത്ത് വായിക്കണം. എന്നാൽ യുക്രൈൻ വെടിനിർത്തൽ എവിടെയും എത്തിയിട്ടുമില്ല. നാറ്റോ അംഗത്വം എന്ന സെലൻസ്കിയുടെ സ്വപ്നത്തിന് വഴങ്ങാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറായില്ല എന്ന് മാത്രമല്ല, നാറ്റോ അംഗത്വം എന്നത് റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന ഒരു സംഗതി കൂടിയാണ്. ഈ സാഹചര്യത്തിൽ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അതുവഴിയുള്ള സാധ്യത പരിഹാരം അടഞ്ഞിരിക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കത്തിലാണ് എന്ന വൈറ്റ് ഹൗസിലെ പ്രസ്താവനയും കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറയുകയുണ്ടായി. അങ്ങനെ സമാധാനപ്രേമി എന്ന ട്രംപിന്റെ ഇമേജിനനുസരിച്ച മറ്റ് ഡെവലപ്മെന്റുകൾ കാര്യമായി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സങ്കടം. ഇനിയുള്ള നാളുകൾ ട്രംപിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇറാനിൽ കൈ പൊള്ളിയെങ്കിലും വലിയ പരിക്കില്ലാതെ തടി കൈച്ചലാക്കാൻ പറ്റി എന്നുള്ളത് മറക്കാൻ പാടില്ല. എന്നാൽ പ്രഖ്യാപിക്കപ്പെട്ട സമാധാന ശ്രമങ്ങൾ അകലെയുമാണ്. ഗാസയിൽ സമാധാനത്തിനായി നെതന്യാഹു മാത്രമാണ് ഇനി വിചാരിക്കേണ്ടത്. ഇറാനിൽ അമേരിക്കയുടെ ഇടപെടൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് അത്ര തൃപ്തികരമല്ല. ട്രംപ് പറഞ്ഞാൽ ഏത് മട്ടിലാകും ഗാസയിൽ പ്രതികരിക്കുക എന്നും ഉറപ്പില്ല. എന്നാൽ ട്രംപിന് നെതന്യാഹുവിനെ വരുതിയിലാക്കിയേ മതിയാകൂ. അതുകൊണ്ട് അടുത്ത നടപടികൾക്കെല്ലാം ഒരു ഇറാൻ അനുരണനം ഉറപ്പാണ്. നമുക്ക് എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.